മക്കളൊന്നും ഇല്ലേ സാറിന്?
അയ്യോ മക്കളുണ്ട്.
ആ
ഒരു തിരുവോണത്തിനായിരുന്നു രണ്ട് പിള്ളേര്.
ആ രണ്ട് പിള്ളേരോ?
ആ, അവള് പ്രസവിച്ചത്.
ഓണത്തിന്റെ ഓഫറായിരിക്കും.
അയ്യോ അതല്ല അതല്ല, ഇരട്ട പിള്ളേര്.
ഇരട്ട പിള്ളേരോ?
ആ, രണ്ടെണ്ണത്തെ ഞങ്ങൾ ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ആ, എന്നിട്ട് എന്ത് ചെയ്യ മക്കളെന്ത് ചെയ്യ? ആ ആ ആ ഒറ്റക്കല്ല.
അവന്മാര് ഹോസ്റ്റലിലും പെണ്ണുമ്പളെ കെനിയയിലും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ. നീ കൂടെ കാണുവോ?
അല്ല, ഇത് ഒറ്റക്കല്ല ഇതേ.
ഓ, അതെന്റെ കാര്യമാണ് പറഞ്ഞു. ഉടനെ അതെടുത്തങ്ങ് ഇട്ടതിനകത്ത് കയറ്റി.
ആ
അല്ല, നിന്റെ കൂടെ ഒരു ബംഗാളി ഇല്ലായിരുന്നല്ലോ പണിക്ക്?
ആഹാ, കഴിഞ്ഞ ആഴ്ച നിന്നതോ?
ആ
ആ ബംഗാളി ഇപ്പൊ കണ്ടാക്കാ.
ആ കൊള്ളാം, അവൻ ജീവിക്കാൻ പഠിച്ചവനാ.
അവൻ ജീവിക്കാൻ പഠിച്ചു. അവിടെ വന്ന മലയാളം പാട്ട് പഠിച്ച് ഇപ്പൊ ഗാനമേള ട്രൂപ്പിൽ പോകുന്നുണ്ട്.
അവൻ മിടുക്കനാന്നല്ലോ അവൻ.
ആ, നമ്മൾ മാത്രം ഇങ്ങനെ നടക്കുക.
അപ്പൊ നീ ഒറ്റയ്ക്കാന്ന് ഇവിടെ പണിയുന്നേ?
അല്ല, നമ്മുടെ സുരേഷ് ഉണ്ടല്ലോ, സുരേഷ് വരും.
ആ, 31-ന്
എന്താ ദേ
ഞാനെങ്ങനെ ഉണ്ട്
ആ വടശ്ശേരിക്കര അച്ഛനെ കാട്ടി കേട്ടോ മൊണ്ണയാ.
വന്നാ വന്നാ വേറെ പുതിയ പണിക്കാരെ.
ആ വന്നു, സുരേഷ് വന്നു.
സാറേ? ഞാനാ സുരേഷ്.
വേറെന്താന്ന് പറഞ്ഞേ? നല്ല നല്ല സെൽഫി എടുക്കണം, ഇങ്ങനെ നിൽക്കണേ, എനിക്ക് പെണ്ണുമ്പളെ അയച്ചു കൊടുക്കാനാ.
സെൽഫി എടുക്കാം. സെൽഫിയാ.
ഇതെന്തുവാ?
അന്നലെ കട്ട കയ്യിലേ കട്ട വീണ് ചതഞ്ഞ അവിടെ.
ആ, അതെന്തിനാ എന്റെ പെണ്ണുമ്പളെ കാണിക്കുന്നത്? മാറ്റിപ്പിടി. നോക്ക് നോക്ക് നോക്ക്,
അങ്ങോട്ട് നോക്ക് സാറേ.
അത് അങ്ങോട്ട് നോക്ക്.
നിങ്ങൾ ഇതിനകത്ത് നോക്കുന്നുണ്ടോ എനിക്കറിയണ്ടേ? നോക്ക്. ആ, നമ്മുടെ കട്ടള എങ്ങനെയുണ്ട്? മൂത്ത തേക്ക. അയ്യോ പ്ലാവ.
ഇത് പ്ലാവല്ലേ?
ആ, മൂത്ത പ്ലാവ.
മൂത്ത പ്ലാവാന്നോ? ആ ആ ഇളയ ഞാൻ കോട്ടയത്ത് കെട്ടിച്ചേ.
ലാവിന് അങ്ങനെ മൂത്തത് ഇളയതൊക്കെ ഉണ്ട്.
എളുപ്പം എളുത്ത് പ്ലാവെന്ന് പറഞ്ഞാൽ നല്ല കാതലുള്ള തടിയാണെന്ന്.
ആഹാ,
ഞങ്ങൾ അതാ വടശ്ശേരിക്കര പണിക്ക് പോയില്ലയോ, അവിടെ എന്തോ മൊത്തം തേക്കായിരുന്നില്ലോടാ.
ആ ആണോ?
അയ്യോ, പിന്നെ അവരുടെ കട്ടില് കട്ടള, അവരുടെ ഫർണിച്ചർ മൊത്തം കട്ടള, മേൽക്കൂര കട്ടള, ഇരിക്കുന്ന സ്റ്റൂളില്ലയോ അതുവരെ കട്ടളയാ.
ആ
എന്തുവാ പറയുന്നേ?
മൊത്തം തേക്കാന്നെങ്ങാണ്ട് പറയുവാ.